കണ്ടോ? അപ്പൊ ഇത്രയും ഫോഴ്സിലായിരിക്കും ഉള്ളിലേക്ക് വലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈവൻ വെള്ളക്കെട്ടി വണ്ടി ഇറക്കിയാൽ നമ്മുടെ engine എന്തൊക്കെ ഡാമേജസ് വരാം, പിന്നെ നമുക്കറിയാവുന്ന പോലെ തുരുമ്പിന്റെ പ്രശ്നങ്ങൾ, പിന്നെ എന്തൊക്കെ ഇലക്ട്രിക്കൽ കമ്പോണൻസിന് ഡാമേജ് വരാം, ഇങ്ങനെ ഒരു ഓവറോൾ ഇന്നത്തെ നമുക്കറിയാലോ മഴക്കാലമാണ്, എല്ലായിടത്തും വെള്ളക്കെട്ടാണ്. ഫോൺ തുറന്നാൽ മൊത്തം കാണുന്നത് ഈ ഒരു ലെവലിൽ വരെ വെള്ളം അടിച്ചു കയറുന്ന സിറ്റുവേഷനിൽ ആൾക്കാർ വണ്ടിയായിട്ട് പോകുന്ന വീഡിയോസ് ഞാൻ കുറെ കണ്ടു. ചിലപ്പോൾ അത് അവരുടെ അറിവില്ലായ്മയായിരിക്കും, ഇല്ലെങ്കിൽ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു എഞ്ചിനിലേക്കുള്ള എയർ ഇൻടേക്കിന്റെ ഓപ്പണിംഗ് ഇവിടുന്നാണല്ലോ. അപ്പൊ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട് ഈ ഒരു ലെവലിലൊക്കെ ഉള്ള വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കാം, കാരണം നമ്മൾ സേഫ് ആണല്ലോ, ഇവിടെയായിട്ടാണല്ലോ നമ്മുടെ എയർ ഇൻടേക്കിന്റെ ഓപ്പണിംഗ് വരുന്നത്. പക്ഷെ ആ ധാരണയൊക്കെ നമുക്ക് എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒന്ന് പൊളിച്ചടുക്കി കൊടുക്കാം. So welcome to your new episode of Queen on Wheels. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ എഞ്ചിന്റെ കമ്പസ്റ്റ്യൻ ചേമ്പറിനുള്ളിൽ വെള്ളം എങ്ങനെ കയറാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ കമ്പസ്റ്റ്യൻ ചേമ്പറിൽ വെള്ളം എത്താനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു എയർ ഇൻടേക്ക്, അതായത് നമ്മുടെ എയർ ഫിൽട്ടർ വഴി ഉള്ളിലേക്ക് എത്തുന്ന ഒരു ഇതായിരിക്കും. അപ്പം ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ മോസ്റ്റ് ഓഫ് the വണ്ടിയുടെ ഈ ഒരു എയർ ഇൻടേക്ക് ഇരിക്കുന്നത് നമ്മുടെ ഗ്രില്ലിന്റെ ഈ ഒരു പൊസിഷനിൽ നിന്നാണ്. അതുവഴി നമ്മുടെ എയർ ഇങ്ങനെ കയറി വന്ന്, വെയിറ്റ്, ഇതൊന്ന് ഞാൻ മാറ്റി വെക്കാം. ദേ ഇതുവഴിയാണ് നമ്മുടെ എഞ്ചിനുള്ളിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ ഇപ്പൊ പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ട്, ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട് ഇവിടെ വരെയുള്ള വെള്ളത്തിലൊക്കെ നമുക്ക് ഇറക്കാമെന്ന്. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ വഴിയിലൂടെ പോകുമ്പോൾ തന്നെ നമ്മുടെ വണ്ടി മാത്രമല്ലല്ലോ ആ ഒരു വെള്ളക്കെട്ടിലൂടെ സഞ്ചരിക്കുന്നത്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ പോരാത്തതിനൊരു ഹെവി വണ്ടി കൂടെയാണെങ്കിൽ നമുക്ക് ലക്ക് ഭയങ്കര കൂടുതലാണെന്ന് വേണം പറയാനായിട്ട്. കാര്യം ആ വണ്ടി ആ ഒരു വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ തന്നെ അത്രയും വെള്ളത്തിനെ വകഞ്ഞു മാറ്റിയാ പോകുന്നത്. സോ ആ വണ്ടി മുന്നോട്ട് പോയതിനു ശേഷം ആ വകഞ്ഞു മാറ്റിയ വെള്ളം ലെവല് കുറച്ചുകൂടെ കൂടി നമുക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോഴത്തേനും ഈ ലെവലിലുള്ള വെള്ളം നമുക്ക് ഈ ലെവലിൽ വന്നിട്ട് നൈസായിട്ട് നമ്മുടെ എയർ ഫിൽട്ടർ വഴി കമ്പസ്റ്റ്യൻ ചേമ്പറിൽ എത്താനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലെവൽ നോക്കിയിട്ട് ആരും വെള്ളത്തിന്റെ ഒരു പവറിനെയും ഇല്ല എഞ്ചിനുള്ളിൽ കയറാനുള്ള സാധ്യതകളെയും തള്ളിക്കളയല്ല. ഇനി എങ്ങനെ കയറുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു പ്ലാസ്റ്റിക് കവറ് ഇവിടെ ഞാൻ ഒന്ന് പിടിക്കുവാണേ. ദേ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും ആ കവറിനെ ഉള്ളിലേക്ക് വലിക്കുന്നുണ്ട്, കാരണം അകത്തൊന്ന് സക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മള് ഇപ്പൊ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട് വലിയ വെള്ളക്കെട്ടൊന്നും അല്ല, ചെറിയ ലെവലിലെ വെള്ളമുള്ളൂ. അങ്ങനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ് അത്യാവശ്യം പതുക്കെ പോയാൽ സീനൊന്നും ഇല്ലെന്ന്. അവിടെയും സീനുണ്ട്, കാര്യം നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് പതുക്കെ പോകുമ്പോഴും വണ്ടിക്ക് RPM കൂടുതലായിരിക്കും. അപ്പൊ ഈ സക്ക് ചെയ്യുന്ന ഫോഴ്സ് ഉണ്ടല്ലോ അതും കൂടെ കൂടുതലായിരിക്കും. ഞാൻ ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് നിങ്ങൾ അങ്ങോട്ട് പേപ്പർ നോക്കിക്കോണം. കണ്ടോ? അപ്പൊ ഇത്രയും ഫോഴ്സിലായിരിക്കും ഉള്ളിലേക്ക് വലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈവൻ വെള്ളം ലെവല് കുറവാണെന്നുണ്ടെങ്കിലും തൊട്ട് മുന്നിൽ പോകുന്ന വണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഈ വെള്ളം തെറിക്കുമല്ലോ, ഓളം തല്ലി വരുന്ന മാത്രമല്ല വെള്ളം തെറിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അങ്ങനെ സ്പ്ലാഷ് ചെയ്താണെങ്കിലും വെള്ളം ഇങ്ങോട്ടേക്ക് എത്തിയാൽ അതിനെ അത്രയും ഫോഴ്സിൽ വലിച്ചെടുക്കുകയും മുന്നേ ഞാൻ പറഞ്ഞ പോലെ അത് കമ്പസ്റ്റൻ ചേമ്പറിൽ എത്തുകയും ചെയ്യും. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫിൽട്ടർ വഴി ഉള്ളിലേക്ക് വെള്ളം ചെല്ലുന്നതിനെ നമുക്ക് രണ്ട് സിറ്റുവേഷൻ ആയിട്ട് എടുക്കാം. ഒന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവഴി വെള്ളം ഉള്ളിൽ ചെന്നിട്ട് ആദ്യം എത്തുന്നത് എങ്ങോട്ടാണ്? നമ്മുടെ എയർ ഫിൽറ്ററിലേക്കാണ്. അപ്പൊ എയർ ഫിൽറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഒന്ന് അഴിച്ചു നോക്കിയാൽ കാണാൻ പറ്റും, മൊത്തം നമ്മുടെ എന്താണ് പൊടിയൊക്കെ പറ്റിയിരിക്കുമായിരിക്കും. ഈ പൊടിയുടെ കൂട്ടത്തിൽ വെള്ളം ചെല്ലുമ്പോൾ തന്നെ ഇതെന്ത് സംഭവിക്കും? ഇതിങ്ങനെ ചെളി പോലെ കുഴഞ്ഞിരുന്നിട്ട് എയർ ഫിൽറ്റർ ബ്ലോക്ക് ആവും. അപ്പം അങ്ങനെ നമ്മുടെ എയർ ഫിൽറ്റർ ക്ലോഗ്ഡ് ആയിട്ടുണ്ടെങ്കിൽ engine ആവശ്യമായിട്ടുള്ള എയർ കിട്ടാത്തതുകൊണ്ട് തന്നെ engine പെർഫോമൻസ് വലിവുമെടുപ്പൊക്കെ കാണിക്കും. അപ്പം നിങ്ങളുടെ വണ്ടി വെള്ളക്കെട്ടിലൂടെ ഓടിയതിന് ശേഷം ഇങ്ങനെ പെർഫോമൻസ് അല്ലെങ്കിൽ വലിവൊക്കെ കുറവാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതിന്റെ കാരണം ഇതാണ്. നിങ്ങൾക്ക് എയർ ഫിൽറ്റർ അഴിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, അതിങ്ങനെ ഒരുമാതിരി ചെളി പിടിച്ചോലിരിപ്പുണ്ടായിരിക്കും. സോ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എയർ ഫിൽറ്റർ മാറി വിട്ടാൽ മതി. ഇനി ഈ സക്ക് ചെയ്തെടുത്ത വെള്ളത്തിന്റെ അളവ് നല്ലപോലെ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് എയർ ഫിൽറ്ററും കടന്ന് കമ്പസ്റ്റൻ ചേമ്പറിനുള്ളിൽ എത്തിക്കാണ്. അപ്പൊ കമ്പസ്റ്റൻ ചേമ്പർ നമുക്കറിയാലോ, നമ്മുടെ സിലിണ്ടറിനുള്ളിൽ നടക്കേണ്ട സ്ട്രോക്കുകൾ ഉണ്ടല്ലോ, അതിലെ കംപ്രഷൻ സ്ട്രോക്ക് നടക്കാതെ വരും. കാരണം എയർ ഫ്യൂവൽ മിക്സ്ചറിനെ കംപ്രസ് ചെയ്യാനായിട്ട് ഇതിന് പറ്റത്തുള്ളൂ. ലിക്വിഡിനെ കംപ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എയർ ഫ്യൂവൽ മിക്സ്ചറിനെ നല്ലോണം നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു ലിക്വിഡ് എന്ന് പറയുമ്പോഴത്തേനും അതിനെ വളരെ ചെറിയ തോതിലേ കംപ്രസ് ചെയ്യാൻ പറ്റും, നമുക്കില്ലെങ്കിൽ കംപ്രസ് ചെയ്യാൻ പറ്റില്ലെന്നേ വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്ത് സംഭവിക്കും? പിസ്റ്റണ് ഒരു ഫോഴ്സ്, ഒരു എന്താണ് തിരിച്ചൊരു ഫോഴ്സ് കിട്ടണം. ഇങ്ങനെ തള്ളുന്ന പിസ്റ്റണ് പറ്റാതെ വരികയും അങ്ങനെ നമ്മുടെ പിസ്റ്റൺ അതുപോലെ തന്നെ കണക്ടിങ് റോഡൊക്കെ ഡാമേജ് ആയിട്ട് നമുക്ക് engine പണിയേണ്ട സിറ്റുവേഷനിലേക്ക് വരും. ഇനി നിങ്ങളുടെ വണ്ടി വെള്ളക്കെട്ടിൽ ഓടിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പെർഫോമൻസ് കുറവില്ലെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഹൈഡ്രോലോക്കിംഗ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞു കമ്പസ്റ്റൻ ചേമ്പറിൽ വെള്ളം കയറുന്ന സിറ്റുവേഷൻ. ഇനി നമ്മുടെ engine ബ്ലോക്കിൽ വെള്ളം കയറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം. ആ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ engine ബ്ലോക്കിന്റെ നമുക്ക് ഈ താഴെയുള്ള പോർഷൻസ് ഇല്ലേ, അപ്പൊ അത് മുങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ റോഡിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ മുങ്ങിയിരിക്കുന്ന ഏതെങ്കിലും പോർഷനിൽ ലീക്ക് ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മുടെ ഓയിൽ സമ്പ് ഉണ്ടല്ലോ, അവിടെ അങ്ങനെയുള്ള എവിടെയെങ്കിലും ഒരു ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലീക്ക് എത്രമാത്രം വലുതാണോ അതിനനുസരിച്ച് വെള്ളം engine ബ്ലോക്കിലേക്ക് എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ അങ്ങനെ engine ബ്ലോക്കിനുള്ളിൽ വെള്ളം എത്തിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് ജസ്റ്റ് ഡിപ്സ്റ്റിക് എടുത്തിട്ട് നമ്മുടെ ഓയിലിന്റെ കളർ ഒന്ന് നോക്കുക. കളർ ചേഞ്ച് ആയിട്ട് ഒരു വൈറ്റിഷ് കളറിലേക്ക് ഇത് മാറിയിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും engine ബ്ലോക്കിലും വെള്ളം കടന്നുകൂടിയിട്ടുണ്ടെന്ന്. ഇനി അടുത്തൊരു സംഭവമാണ്, നമുക്കറിയാം വെള്ളവും ഇലക്ട്രിക്കൽ സംഭവങ്ങളുമായിട്ട് ചേരത്തില്ല. അപ്പം നമ്മുടെ ഹുഡ് തുറന്നത് ഇഷ്ടംപോലെ സെൻസറുകളും ഇലക്ട്രിക്കൽ കമ്പോണൻസ് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇതിനകത്തൊക്കെ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇങ്ങോട്ട് നോക്കി നമ്മുടെ ECM-ന്റെ സിറ്റുവേഷനിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കണ്ടോ, ഇതിന്റെ കപ്ലറിന്റെ ഒക്കെ ഉള്ളിലായിട്ട് വെള്ളവും അതുപോലെ തന്നെ മറ്റ് ഡസ്റ്റ് ഒന്നും കയറാതിരിക്കാനായിട്ട് റബ്ബർ ഓറിങ്ങുകളുണ്ട്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വണ്ടി ഇച്ചിരി പഴക്കമുള്ള ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഈ റബ്ബർ ഓറിങ്സ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അതുവഴിയും വെള്ളം കയറാം. അങ്ങനെ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ആ ഒരു വെള്ളം കയറിയതിന്റെ ഭാഗമായിട്ട് ഇതിനെല്ലാം കംപ്ലൈൻസുകൾ വരും. പിന്നെ ഉള്ള മെയിൻ ആയിട്ടുള്ള നമുക്കെല്ലാം അറിയുന്ന ഒരു കേസ് കേട്ടാണ് വെള്ളവും തുരുമ്പും. ഈ തുരുമ്പിൻ്റേത് കൂടുതലായിട്ട് വരുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ ഈ ഒരു ഡാമ്പിങ്, സൗണ്ട് ആൻഡ് ഹീറ്റ് ഡാമ്പിങ്ങിന് വേണ്ടിയിട്ട് കമ്പനി നമുക്ക് വണ്ടി തരുമ്പോഴേ നിങ്ങൾ ഫ്ലോർ നോക്കി അറിയാൻ പറ്റും, ഒരുമാതിരി നമ്മുടെ ഈ വേസ്റ്റ് തുണിയൊക്കെ പോലത്തെ ഉണ്ടാക്കിയ ഒരു മാറ്റുണ്ട്. അപ്പൊ ആ മാറ്റം എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ കുടിച്ച് കിടക്കുന്ന മാറ്റാണ്. അപ്പൊ അത് നമ്മുടെ വണ്ടിയുടെ തട്ടിൽ വെള്ളം ചെന്നിട്ടുണ്ടെങ്കിൽ ഈ മാറ്റ് ഈ വെള്ളം കുടിച്ചിട്ട് ഈ ബ്രെഡ് പോലെ അങ്ങനെ കുതിരും. ഇതിന് മുന്നേ ഞാൻ നമ്മുടെ നാനോയിൽ നിന്ന് ആ മാറ്റെടുത്ത് മാറ്റുമ്പോൾ നാനോയുടെ തട്ടിന്റെ സിറ്റുവേഷൻ ഞാൻ വേണമെങ്കിൽ ഒരു ഓവറിൽ ഇട്ടുതരാം. നാനോയുടെ തട്ട് ഫുള്ള് തുരുമ്പിച്ചിരിക്കുന്നുണ്ട്. അത് ആ മാറ്റ് കാരണം വന്നൊരു സംഭവമാണ്. കാരണം അത് ഈർപ്പം പോലും അബ്സോർബ് ചെയ്ത് നമ്മുടെ തട്ടിനെ തുരുമ്പിപ്പിക്കുന്ന സാധനമാണ്. സോ നിങ്ങളുടെ വണ്ടിയിൽ ആ സാധനം ഉണ്ടെങ്കിൽ എടുത്ത് കളയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അടുത്തായിട്ട് തുരുമ്പെടുക്കുന്ന മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ റണ്ണിങ് ബോർഡിൽ റോക്കർ പാനലിന്റെ ഉള്ളിൽ വെള്ളം കയറിയാൽ, ഇപ്പൊ ഈ കയറുന്ന വെള്ളം ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്യുവർ വെള്ളമല്ല, ചള്ള കൂട്ടിയുള്ള വെള്ളമാണ്. അതുകൊണ്ട് തന്നെ ഈ കയറുന്ന വെള്ളം പ്രോപ്പറായിട്ട് ഇറങ്ങി മുഴുവനായിട്ട് ഇറങ്ങി പോകത്തില്ല. കാര്യം ഈ പോകുന്ന വഴിയിൽ ഈ ചള്ളയും കൂടെ അടിഞ്ഞിട്ട് അത് ബ്ലോക്ക് ആവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ അതിൻ്റെ ഉള്ളും തുരുമ്പിക്കും. ഇത് തുരുമ്പെടുത്താൽ നമ്മൾ സ്പോട്ടിൽ അറിയത്തില്ല. അപ്പൊ ഇങ്ങനെയാണ് മെയിനായിട്ട് നമ്മൾ വെള്ളക്കെട്ടിൽ വണ്ടി ഇറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ടയറിൻ്റെ ഒരു ലെവലുണ്ടല്ലോ, ടയറിൻ്റെ ഈ ഒരു ലെവലിലുള്ള വെള്ളത്തിലൊക്കെ നിങ്ങൾ പിന്നെ ഇറങ്ങിക്കുക, അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ ലെവലെന്ന് പറഞ്ഞാൽ ദേ ഒരേ നിരപ്പിലായിരിക്കും വെള്ളം കിടക്കുന്നത്. പക്ഷേ ഈ വെള്ളം കിടക്കുന്ന റോഡിന്റെ ലെവൽ എപ്പോഴും ഒരേപോലെ ആയിരിക്കത്തില്ല. ഇപ്പം നമ്മൾ ഒരു ഇറക്കം ഇറങ്ങി ചെല്ലുവാണ്, നമ്മൾ നോക്കുമ്പോൾ തന്നെ വെള്ളം ഒരേ ലെവലിലുണ്ട്. ആ ഇറക്കം ഇറങ്ങാൻ തുടങ്ങുമ്പോൾ തന്നെ എന്താണ്, നമ്മളിത് ഇറക്കമാണോ എന്ന് ഈ വെള്ളം കാരണം അറിയുന്നില്ല. അപ്പൊ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ശകലം വെള്ളമേ കാണൂ. ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് നല്ല ലെവലിൽ അവിടെ വെള്ളം ഉണ്ടെന്ന്. സോ അറിയത്തില്ലാത്ത വഴി കൂടെയാണ് പോകുന്നതെങ്കിൽ അവിടെയുള്ള നാട്ടുകാരോട് ചോദിച്ച് ഉറപ്പാക്കിയിട്ട് മാത്രം അതിലേ പോവാന്നുള്ളതാണ്. സോ മഴയത്തുള്ള ഇങ്ങനത്തെ യാത്രകൾ നിങ്ങൾ എന്തായാലും സേഫായിട്ട് നടത്തുക, ഇല്ലെന്നുണ്ടെങ്കിൽ പറ്റുന്നതും ഒഴിവാക്കുക എന്നുള്ളതാണ്. സോ എല്ലാവരും സേഫായിട്ടിരിക്കുക. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം അറിയത്തില്ലാത്തതുകൊണ്ട് ചെയ്യുന്നവർ കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഇതെല്ലാം ഡിപ്പെൻഡ്സ്. എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. Okay, bye bye.